എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ തന്നെ നേരിട്ടാണ് ഈ ഒരു പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുന്നത്. അദ്ദേഹം അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഏതായാലും വലിയ തരത്തിലുള്ള ആരിഫ് ഖാനെ തെമ്മാടി എന്നടക്കം വിളിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ മുഴങ്ങുന്നു. വലിയ തരത്തിലുള്ള പ്രതിഷേധം നടക്കുന്നു. പക്ഷേ അതേസമയം എടുത്തു പറയേണ്ടത്, വിദ്യാർത്ഥികൾ സമാധാനപൂർണ്ണമായാണ് റോഡിൽ ഇരുന്നു കൊണ്ടാണ് സമരം ചെയ്യുന്നത്. ഇടയ്ക്ക് ചില വിദ്യാർത്ഥികൾ ഈ മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് സംഘർഷമുണ്ടായത്. ആ മതിൽ ചാടിക്കടന്ന വിദ്യാർത്ഥികളെല്ലാം പോലീസ് ക്രൂരമായി നിലത്തിട്ടടക്കം മർദ്ദിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ലാത്തി അടിക്കുന്നുണ്ടായിരുന്നു. പലർക്കും നല്ല പരിക്കേറ്റിട്ടുണ്ട്. പലർക്കും കൈക്കും മറ്റും പൊട്ടലേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും ഇപ്പോൾ നിലവിൽ ആ സംഘർഷം എന്ന് പറയുന്ന സാഹചര്യത്തിന് അയവ് വന്നിട്ടുണ്ട്. പക്ഷേ വീണ്ടും ഇത്തരത്തിൽ ഈ ചെറിയ മതിൽ ചാടിക്കടന്ന് വീണ്ടും ആളുകൾ വരുമെന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ മതിലിനടുത്തുള്ള ആളുകളെയൊക്കെ പോലീസ് ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വിദ്യാർത്ഥികൾ ഇതിലേക്ക് പ്രവേശിക്കാനും മറ്റും ശ്രമിക്കുന്നു. അതായത് ബോട്ടാണിക്കൽ ഗാർഡനിലേക്ക് കടന്നു കയറിക്കൊണ്ട് തിരിച്ചു വരാനുള്ള ശ്രമങ്ങളടക്കം നടത്തുന്നതായി കാണുന്നുണ്ട്. ഏതായാലും അങ്ങനെയെങ്കിൽ അത് വലിയൊരു പ്രതിഷേധത്തിലേക്ക് പോകും. ബോട്ടാണിക്കൽ ഗാർഡൻ ചാടിക്കടക്കുന്നു വിദ്യാർത്ഥികൾ. ബോട്ടാണിക്കൽ ഗാർഡനിൽ ചാടിക്കടന്ന് ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുന്നു. വിദ്യാർത്ഥികൾ ബോട്ടാണിക്കൽ ഗാർഡൻ ചാടിക്കടന്ന് ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുകയാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ പോലീസിന് ഈ ബോട്ടാണിക്കൽ ഗാർഡൻ ചാടിക്കടന്നു കഴിഞ്ഞാൽ നേരെ എത്തുക ഈ ഗസ്റ്റ് ഹൗസിനുള്ളിലേക്കാണ്. ചാടിക്കടന്ന വിദ്യാർത്ഥിയെ പോലീസ് രൂക്ഷമായി മർദ്ദിക്കുന്ന സാഹചര്യം. ചാടിക്കടന്ന വിദ്യാർത്ഥിയെ മർദ്ദിച്ച് പിടിച്ചുകൊണ്ടുവരികയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കൂടുതൽ വിദ്യാർത്ഥികളെ കൈക്ക് പരിക്കേറ്റ കൈക്ക് പരിക്കേറ്റ എസ് എഫ് ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഫിദലിനെ മർദ്ദിക്കുകയാണ് പോലീസ്. ലാത്തി കൊണ്ട് ഫിദലിനെ തലയ്ക്കടിക്കുന്നു. ഫിദലിനെ കൈ കൈക്ക് പൊട്ടലേറ്റ ഫിദലിനെ ലാത്തി കൊണ്ടും മറ്റും മർദ്ദിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇന്നലത്തെ സംഘർഷത്തിൽ ഫിദലിന്റെ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ശേഷം ഇന്ന് വീണ്ടും സമരത്തിനെത്തിയതാണ് ഫിദൽ. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം നടക്കുന്നത്. ഫിദലിന് വീണ്ടും ലാത്തിയടിയും തലയ്ക്കുള്ള മർദ്ദനവും അടക്കം ഉണ്ടായിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഫിദൽ അടക്കമുള്ള പ്രവർത്തകർ ബോട്ടാണിക്കൽ ഗാർഡനിലേക്ക് കയറിക്കൊണ്ട് അതിലെ തിരിച്ചിറങ്ങാനുള്ള ശ്രമം നടത്തുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധവും ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധമുണ്ടായത്. ഏതായാലും പ്രതിഷേധ പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുക തന്നെയാണ്.
ഓക്കെ, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ക്യാമ്പസിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ വഴിയാണ് പ്രവർത്തകർ ചാടിക്കടക്കാൻ വീണ്ടും ശ്രമിച്ചിരിക്കുന്നത്. ഒരു വിഭാഗം ആളുകൾ പരീക്ഷാ ഭവന് മുന്നിൽ കുത്തിയിരുന്ന മുദ്രാവാക്യം വിളിക്കുന്നു. കറുത്ത ബലൂണുകൾ, കറുത്ത കൊടികളൊക്കെയുമായി എസ് എഫ് ഐ പ്രവർത്തകർ തടിച്ചുകൂടിയിരുന്ന മുദ്രാവാക്യം വിളിക്കുന്നു. അതേസമയം തന്നെ ക്യാമ്പസിലേക്ക്, ക്യാമ്പസിലെ ചെറിയ മതിലുകൾ ചാടിക്കടന്ന് ഗസ്റ്റ് ഹൗസിലേക്ക്, സെമിനാർ നടക്കുന്ന വേദിയിലേക്ക് പോകാനും ശ്രമിക്കുന്നു. നമുക്ക് ഇനി അറിയേണ്ടത് ഗസ്റ്റ് ഹൗസിൽ നിന്ന് Governor പുറത്തിറങ്ങിയോ എന്നാണ്. Governor ഗസ്റ്റ് ഹൗസിൽ നിന്ന് സെമിനാർ വേദിയിലേക്ക് എത്തുന്ന വഴിയിൽ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക് കൂടി നമുക്ക് പോകേണ്ടതുണ്ട്.